ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനികളെ, പരിശുദ്ധമായ റമദാനിൻ്റെ അതിശ്രേഷ്ഠമായ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ റമദാൻ ഖുർആൻ അവതരിച്ച മാസമാണ് എന്നതാണ് പരിശുദ്ധ റമദാനിൻ്റെ പ്രത്യേകതയെന്ന് നമുക്കൊക്കെ അറിയാം. ആ ഖുർആൻ കൊണ്ടാണ് ഈ സമുദായം ഏറ്റവും ഉന്നതന്മാരായത്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പൂർവ്വരൂപങ്ങളായ മറ്റ് വേദഗ്രന്ഥങ്ങളും വേദസംഹിതകളുമൊക്കെ കവച്ചു വയ്ക്കുന്ന വിധം അള്ളാഹുവിൻ്റെ ദീന്, സത്യദീന്, പരിശുദ്ധ ദീനുൽ ഇസ്ലാം ആ ഖുർആനിൻ്റെ ഇസ്സത്ത് കൊണ്ടാണ് ഉയർന്നു നിന്നത് എന്നും സത്യവിശ്വാസികളായ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇന്ന് ലോകത്തെ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പീഡനങ്ങൾ, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മുസ്ലിം ആയതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിമീങ്ങൾ അവരുടെ കയ്യിൽ ഖുർആൻ ഇല്ലാഞ്ഞിട്ടല്ല. ഖുർആനിന് യാതൊരു അക്ഷരങ്ങൾക്കൊരു വ്യത്യാസവും വന്നിട്ടില്ല. ആരൊക്കെ എന്തൊക്കെ വരുത്താൻ ശ്രമിച്ചാലും ശ്രമിക്കുന്നില്ല എന്നൊന്നുമല്ല പറയുന്നത്. സുന്നികളും അല്ലാത്തവരൊക്കെ ആ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തും. അപ്പോൾ കേരളത്തിലെ ഇപ്പം നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഇപ്പോൾ എന്നെക്കാളും കൂടുതൽ വിവരം നിങ്ങൾക്കുള്ള കാലമാണ്, അതുകൊണ്ട് പറയല്ലാതെ മാർഗമൊന്നുമില്ല. കേരളത്തിലെ വലിയൊരു മൂല്യം, ജനങ്ങളിൽ സ്വാധീനമുള്ള വലിയ സംഘടനയുടെ മൂല്യം തന്നെ പറഞ്ഞിരിക്കുക, ഖുർആൻ അറബിയിലൊന്നല്ല എത്ര അറിയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, പേരൊന്നും ഞാൻ പറയുന്നില്ല. വലിയ മൗലിയരാ. അയാളെക്കുറിച്ച് ഞാൻ 2-3 മാസം മുമ്പ് എഴുതിയിരുന്നു. അയാൾക്ക് ശരിയായ മുർഷിദില്ലെങ്കിൽ, മാസികയിൽ തന്നെ എഴുതിയിരുന്നു, അയാൾക്കൊരു മുർഷിദില്ലെങ്കിൽ അയാൾ പഴിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ അയാൾ പ്രസംഗിച്ചിരിക്കുന്നു, ഖുർആൻ എനിക്ക് അല്ല അറബിയിലൊന്നല്ല ഇറക്കി കൊടുത്ത് ആ മൗലിയർ പ്രസംഗിക്കുന്നു. ഇപ്പൊ എന്തൊക്കെയാ അവിടെ നടക്കല് നമുക്ക് അറിഞ്ഞൂടാ. വളരെ പിഴച്ചൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ അപകടകരമായ ഒരു അവസ്ഥയിലൂടെ നമ്മൾ പോകുന്നു. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? ഖുർആൻ നമ്മുടെ കയ്യിലില്ലേ? ഖുർആൻ നമ്മൾ ഓതുന്നില്ലേ? ഖുർആൻ മനഃപ്പാഠമാക്കുന്നവരില്ലേ? ഖുർആന്റെ പരിഭാഷ കൊണ്ട് നടക്കുന്നവരില്ലേ? എന്നിട്ടും എന്താണ് ഖുർആൻ നമ്മളെ ഇസ്സത്തിലേക്ക്, നമ്മുടെ പ്രതാപങ്ങളൊക്കെ നശിപ്പിച്ച്, നമ്മുടെ പൂർവികരായി ഉണ്ടാക്കിയെടുത്ത ഇസ്സത്തും നമ്മുടെ പത്രാസുകളൊക്കെ നശിപ്പിച്ച് നമ്മൾ ഇങ്ങനെ വളരെ അഴകുഴമ്പന്മാരായി പോകാനുണ്ടായ കാരണം എന്ത് എന്നൊന്ന് ബുദ്ധിപരമായി ചിന്തിക്കാൻ ഞാൻ നിങ്ങളെ ഇന്നത്തെ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മളൊന്ന് ആലോചിക്കുക. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നൊരായത്താണ് ഞാൻ ഓതുന്നത്. ഇനല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായീല.
ബനി ഇസ്രായേലികളിൽപ്പെട്ട ആളുകളെ ശപിക്കപ്പെട്ടു, നിഷേധികളെ ശപിക്കപ്പെട്ടു. അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയമ. വേദം കൊണ്ടുവന്ന ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ നാവിലൂടെ, ഇതിന്റെ മുമ്പ് വേദം നൽകപ്പെട്ട ദാവൂദ് നബി ഇഞ്ചീലുമായി വന്ന പ്രവാചകരാണ് ദാവൂദ് നബി. അതേപോലെ തന്നെ സബൂറുമായി വന്ന പ്രവാചകനാണ് ദാവൂദ് നബി, ഇഞ്ചീലുമായിട്ട് വന്ന പ്രവാചകനാണ് ഈസാ നബി. ഈ രണ്ട് നബിമാരുടെ നാവിലൂടെ ശപിക്കപ്പെട്ടു ജൂത ക്രൈസ്തവര്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ലുഅ്നു, അവരെ ശപിക്കുന്നു, ലുഇനല്ലദീന കഫറു, അവർ ശപിക്കപ്പെട്ടവരായി. എന്താണ് വേദം നൽകപ്പെട്ടിട്ടും പ്രവാചകന്മാർ തന്നെ അവരെ ശപിക്കാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ദാവൂദ് നബി അവരെ ശപിച്ചത്? എന്തുകൊണ്ടാണ് ഈസാ നബി ആ സമുദായത്തെ ശപിച്ചത്? അത് ഖുർആൻ പറയുന്നുണ്ട്, ദാലിക, അതിന് കാരണം ബിമാ അസൗ വ കാനൂ യഅ്തദൂൻ, അവർ തെറ്റ് ചെയ്തതിന്റെയും അതിര് വിട്ട് പ്രവർത്തിച്ചതിന്റെയും ഫലമാണ്. തെറ്റും അതിര് വിട്ട് പ്രവർത്തിക്കലൊക്കെ സ്വാഭാവികമാണ്, അതെല്ലാ സമുദായത്തിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തീർന്നില്ല. കാനു, അവർക്കൊരു ലക്ഷണം കെട്ട സ്വഭാവം ഉണ്ടായിരുന്നു, വളരെ മോശം എന്ന് അല്ലാഹു തആല തന്നെ ഖുർആനിലൂടെ പറയുന്ന ലബിഅസ മാ കാനൂ യഫ്അലൂൻ, അവർ ചെയ്യുന്നത് വളരെ മോശം എന്ന് അല്ലാഹു തആല പറഞ്ഞ ഒരു തെറ്റ് അവർക്കുണ്ടായിരുന്നു. എന്താണ് ആ തെറ്ററിയോ? കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു, അവരിൽ ആരെങ്കിലും തെറ്റ് ചെയ്താൽ വിവരമുള്ള ആളുകൾ അത് തെറ്റാണെന്ന് പറയൂലായിരുന്നു. അതാണ് അവരെ ശപിക്കപ്പെടാനുള്ള കാരണം. അംറു ബിൽ മഅറൂഫ് നഹീ അനിൽ മുങ്കർ എന്ന് പറയുന്ന ഒന്നാണ് മുസ്ലിമീങ്ങളെ മുസ്ലിമാക്കി തീർത്തത്. കുന്തും ഖൈറ ഉമ്മ, അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ലോകത്ത് കഴിഞ്ഞു പോയ 1,24,000-ലധികം വരുന്ന പ്രവാചകന്മാരുടെ അനുയായികളുടെ കൂട്ടത്തിൽ നിങ്ങളാണ് ഉത്തമ സമുദായം. നിങ്ങളെപ്പോലെ ഉത്തമമായൊരു സമുദായം ഇതുവരെ ഒരു പ്രവാചകന്റെ അനുയായികളിലും കഴിഞ്ഞു പോയിട്ടില്ല. എന്താ നിങ്ങൾക്കുള്ള പ്രത്യേകത? തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഉത്തമ സമുദായമായത്. അതുകൊണ്ടാണ് സഹാബാക്കൾ ഉത്തമന്മാരായത്. അതുകൊണ്ടാണ് താബിഈകൾ ഉത്തമന്മാരായത്. അതുകൊണ്ടാണ് നമ്മുടെ പിൻഗാമികളായി വന്ന താബിഈകളും തബഅ താബിഈകളും അയിമ്മത്ത് മുജ്തഹിദുകളും ഒക്കെ നല്ലവരായി തീർന്നതും ഉത്തമരായി തീർന്നതും എന്തുകൊണ്ടാണ്? അവരിൽ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. തെറ്റ് കണ്ടാൽ അത് തെറ്റാന്ന് ആരെങ്കിലും പറയും.
ഇപ്പോഴോ നമ്മുടെ സമുദായത്തിൽ നിന്ന് ആ ഗുണം എടുത്തു പോയിരിക്കുന്നു. ആ സ്വഭാവം തന്നെ എടുത്തുപോയി. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന സമുദായത്തിന്റെ ഗുണം നഷ്ടപ്പെട്ടു. വയലൊക്കെ ഒരുപാട്, പ്രസംഗങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷെ അതിൽ പോലും പറയുന്നവർക്ക് പോലും ഈ നന്മയും തിന്മയും ഏതെന്ന് അറിഞ്ഞുകൂടാ, പറയുന്നവർക്ക് അറിഞ്ഞുകൂടാ. ഇന്നലെ ഒരു മൂല്യരോട്, ഒരു ഇമാമിനോട് ഒരു മഹലിന്റെ പ്രസിഡന്റ് ചോദിച്ചു, ഷാഫികളുടെ പള്ളിയിലാട്ടോ, വജ്ജത്ത് ഓതാതെ തറാവീഹ് ഇങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം അത് കറാഹത്താവൂലേ എന്ന് ചോദിച്ചു. മൂല്യര് പറഞ്ഞ് അത് കറാഹത്തൊന്നും ആവൂല, 10 ഖുൽഹുവല്ലാഹു ഓതുമ്പോ ഒന്നിന് ബിസ്മി ഓതിയിട്ട് ബാക്കി ബിസ്മി ഓതിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ പറഞ്ഞു മൂല്യര്. പക്ഷെ മൂല്യർക്ക് വൈകുന്നേരം ആകുമ്പോഴേക്ക് ബോധോദയം വന്നു. അപ്പൊ തറാവീഹ് കഴിഞ്ഞിട്ട് മൂല്യര് പ്രസംഗിച്ചു, പ്രസിഡന്റ് തലമറക്കാതെയാണ് നിസ്കരിക്കാറ് ചോദിച്ചാണ്. അപ്പൊ വജ്ജത്ത് ഓതാതെ നിസ്കരിക്കലും തലമറക്കാതെ നിസ്കരിക്കലും കറാഹത്താണ് ആര് പ്രസംഗിച്ചു? മോലിയര് തറാവി കഴിഞ്ഞിട്ട് പ്രസംഗിച്ചു. എന്നാലും മോലിയർക്ക് തെറ്റില്ല, തെറ്റാർക്കാ പ്രസിഡന്റിനാ, തലമറക്കാതെയാണല്ലോ പ്രസിഡന്റ് നിസ്കരിച്ചത്. ഇതാണ് നമ്മുടെ സമുദായത്തിലെ അംറുബിൽ മഅറൂഫ് നഹീനൽ മുങ്കറിന്റെ നിലവാരം. പറയുന്നവർക്ക് അറിഞ്ഞൂടാ. വളരെ ഗുരുതരമായ പ്രശ്നമാണ്. നമ്മുടെ ഹനഫി മദ്ഹബിൽ തന്നെ അവസ്ഥ. ഇഫ്തിതാഹിന്റെ ദുആ എന്നാ പറയാ. ഷാഫികൾ വജ്ജത്ത് എന്ന് പറയുന്നത് ഹനഫികൾ ഇഫ്തിതാഹിന്റെ ദുആ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക എന്ന് പറയാതെ ഒരാൾ ഫാത്തിഹ തുടങ്ങിയ കറാഹത്ത് തന്നെയത്. നമ്മുടെ പള്ളിയിലെ നടക്കുന്നുണ്ട് അല്ലേ? എന്നെങ്കിലും ഞാൻ വിട്ടിട്ടുണ്ടോ? ഒരൊറ്റ റക്അത്തിൽ ഞാൻ വിട്ടുപോയിട്ടില്ല. നമ്മൾ നിസ്കരിക്കുന്ന ഓരോ ഈ രണ്ട് റക്അത്തും വേറെ വേറെ നിസ്കാര. 20 റക്അത്ത് കൂടി ഒരു നിസ്കാരം അല്ലാതെ ഈ രണ്ട് റക്അത്ത് കഴിയുമ്പോ സലാം വീട്ടുന്നുണ്ട്. ആ ഓരോ ഈ രണ്ട് റക്അത്തിലും സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക എന്നത് ഇഫ്തിതാഹിന്റെ ദുആയാ, റസൂലുള്ളാഹി പഠിപ്പിച്ചൊരു രൂപ. ഇനി അത് നീട്ടിയിട്ട് കുറച്ചും കൂടി വിശാലമായി മറ്റൊരു ഹദീസിൽ വന്നിട്ടുണ്ട്. അത് ചെല്ലണവർക്ക് അതും ചെല്ലാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക എന്ന് ചുരുക്കത്തിൽ പറയണം. ഇനി സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് 3 വട്ടം പറയുന്നില്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് എന്നെങ്കിലും 3 വട്ടം പറയണം. എത്ര ചുരുക്കിയാലും ഇതൊക്കെ ചുരുക്കിയാ കറാഹത്ത് വരും. അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിസ്കരിക്കുന്നുണ്ട് നമ്മൾ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഏതായാലും പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ അംറുൽ മഅറൂഫ് നഹീനൽ മുങ്കർ എടുക്കപ്പെട്ടു പോയി. റസൂലുള്ളാഹി തങ്ങൾ നമ്മളോട് പറഞ്ഞെന്താ? മൻ റആ മിൻകും മുങ്കറൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ, തെറ്റ് കണ്ടാൽ, ഫലിയുഗയ്യിർഹു ബിയദിഹി, അവൻ ശക്തിയായി തന്നെ തടയണം, കൈകൊണ്ട് തടയണം. അടിച്ചിട്ടേ തടയാൻ പറ്റുമെങ്കിൽ അടിച്ചിട്ട് തടയണം. തല്ലിയിട്ടാണ് തടയേണ്ടതെങ്കിൽ തല്ലിയിട്ട് തന്നെയാ തടയേണ്ടത്, ശക്തി കൊണ്ടാ തടയേണ്ടത്. അതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് തടയാൻ കഴിയില്ല, നിങ്ങൾക്ക് അവനെ അടിക്കാൻ കഴിയില്ലെങ്കിൽ നാവ് കൊണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കുക. അതിനുള്ള ഈമാൻ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളൊരു പണിയ, മനസ്സുകൊണ്ടെങ്കിലും അത്തരക്കാരെ വെറുക്കുക. വദാലിക അദ്അഫുൽ ഈമാൻ, അതാണ് ഏറ്റവും ദുർബലമായ ഈമാൻ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു. പക്ഷെ അത് നമ്മുടെ സമുദായത്തിൽ നിന്ന് എടുത്തു പോയാൽ, എടുത്തു പോയതിന്റെ ഫലം ഇന്നെന്താ? അതാണ് നമ്മുടെ സമുദായം ശപിക്കപ്പെട്ടു പോയി. ദുആക്ക് ഇല്ലാതായി. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇദാ ലഹറൽ ഫസാദു, സമുദായത്തിൽ നാശങ്ങൾ വ്യാപകമാകുകയും വസഖത്തൽ ആലിമു, വിവരമുള്ളയാൾ അതിനെപ്പറ്റി മുണ്ടാതിരിക്കുകയും ചെയ്താൽ, മോലിയർക്ക് വിവരമുണ്ടത് അറിയാം, തെറ്റാന്ന് മോലിയർക്ക് അറിയാം, പക്ഷെ മോലിയർ അതിനെപ്പറ്റി മുണ്ടിയില്ലെങ്കിൽ ഫഅലൈഹി ലഅനത്തുല്ലാഹി വന്നാസി അജ്മഈൻ, അള്ളാഹുവിന്റെ ശാപം ലഅനത്ത് ആ മോലിയരുടെ മേലുണ്ടെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. എത്ര ഗുരുതരമായ പ്രശ്നം, അള്ളാന്റെ ലഅനത്താ. പിന്നെ നമ്മൾ അല്ലാഹുമ്മ റഹ്മനി യാ അർഹമർ റഹീമീൻ എന്ന് 10 ദിവസം പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അള്ളാന്റെ റഹ്മത്തല്ല, അള്ളാന്റെ ലഅനത്താണ് ആ മൂല്യർക്ക് ഉണ്ടാവുക. പിന്നെ എന്ത് നമ്മൾ ദ്വാരത്തിട്ടും റഹ്മത്തും മഗ്ഫിറത്തും ചോദിച്ചാൽ കിട്ടൂല. ആദ്യം നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. അതിൽ മുടക്കം വന്നാലാണ് ഈ സമുദായത്തിന് പറ്റിപ്പോയിരിക്കുന്ന തെറ്റ്. അതാണ് ഖുർആൻ ഗുണമില്ലാതായി പോയത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇതാ അല്ലമത്ത് ഉമ്മത്തി അദ്ദുന്യ, എന്റെ സമുദായം ആഖിറത്തേക്കാൾ ദുനിയാവിന് വില കൽപ്പിക്കുന്ന ഒരു കാലം വന്നാൽ, ദുനിയാവാണ് വലുത്, ഈസാ നബിയെക്കാളും മൂസാ നബിയെക്കാളും വലുത് പൈസാ നബിയാണ്. അത് മുടങ്ങാതെ കിട്ടണം, പണം കിട്ടണം. ദീപസ്തംഭം മഹാചര്യം, നമുക്ക് കിട്ടണം പണം. ഇത്യർത്ഥം വേഷാ ശ്ലോകേന, അല്ലാതൊന്നും വിദ്യതേ എന്ന് കുഞ്ചൻ നമ്പ്യാര് പറഞ്ഞതുപോലെ നമുക്ക് പണം കിട്ടണം, നമുക്ക് ദുനിയാവുണ്ടാക്കണം, നമുക്ക് സമ്പാദിക്കണം. ആ ലക്ഷ്യം ഒരു സമൂഹത്തിൽ വന്നു പോയാൽ നുസിയത്തു മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം, ഇസ്ലാമിനെ പറ്റിയുള്ള ഭയഭക്തി അവരിൽ നിന്ന് എടുക്കപ്പെട്ടു പോകും. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ വിഭാഗത്തിന് പേരും ചൂരക്കുണ്ടല്ലോ, ആ പേരും ചൂരക്ക് എടുക്കപ്പെട്ടു പോകും. എപ്പോ ഈ ഗുണം, അതായത് ദുനിയാവാണ് നമുക്ക് വലുത്, ആഖിറമല്ല പ്രധാനം എന്നൊരവസ്ഥ വരുന്നതോടുകൂടെ അത് നഷ്ടപ്പെട്ടു പോയി. വൈദാ തറക്കത്തിൽ അംറ ബിൽ മഅറൂഫി വൽ നഹി അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്ന ഗുണം ഈ സമുദായം ഉപേക്ഷിച്ചാൽ ഹുരിമത്ത് ബർക്കത്തുൽ വഹി, വഹിയിന്റെ ബർക്കത്ത്, ഖുർആന്റെ ബർക്കത്തും നഷ്ടപ്പെട്ടു, തടയപ്പെട്ടു. ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ പറഞ്ഞ ഹദീസ് ഇമാം തിർമിദി റിപ്പോർട്ടിലായിട്ട് കാണും. പിന്നെ ഖുർആൻ കൊണ്ട് നമുക്ക് ഫലമുണ്ടാവില്ല. പണ്ടൊക്കെ നമ്മൾ വയല് പറയുമ്പോഴൊക്കെ പറയാറുണ്ട്, നമ്മളൊക്കെ പറയും, ഒരു ഫാത്തിഹ ഓതി മന്ത്രിച്ചു മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു തങ്ങൾ വിഷമേറ്റ ഒരു രാജാവിനെ ഒറ്റ ഫാത്തിഹ ഓതി മന്ത്രിച്ചു, അയാളുടെ ലോകം മാറി. 30 ആളുകൾ പ്രതിഫലം വാങ്ങി, സഹാബാക്കളൊക്കെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. സ്വഹീഹായ ഹദീസാണ്. ഒറ്റ ഫാത്തിഹ ഓതി മന്ത്രിച്ചതാണ്. ഇപ്പൊ നമ്മൾ 1001 ഫാത്തിഹ ഓതി മന്ത്രിച്ചാലും ഫലം കിട്ടുന്നില്ല, രോഗം മാറുന്നില്ല. എന്തുകൊണ്ടാ? ഹുരിമത്ത് ബർക്കത്തുൽ വഹി, ആ ഖുർആനിന്റെ ബർക്കത്ത്, ആ വഹീന്റെ ബർക്കത്ത് നമുക്ക് തടയപ്പെട്ടു പോയി. കാരണം എന്തുകൊണ്ടാ? നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്ന ഗുണം ഈ സമുദായത്തിൽ നിന്ന് ഇല്ലാതെ പോയി, അതെടുത്തുപോയി. കാരണം പറഞ്ഞാൽ പറ്റൂല, പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ സമുദായത്തിന്റെ ഗുണമങ്ങ് പോയപ്പോ തീർച്ചയായും ഇതൊരു ശാപമായി മാറുകയാണ്. ഖുർആൻ നമുക്കിപ്പോ ഖുർആൻ മുഴുവൻ ഓതി വരുന്നാലും ഉത്തരം കിട്ടാത്ത അവസ്ഥ.
ഖുർആൻ കൊണ്ട് നമുക്ക് ഫലം കിട്ടാത്തൊരവസ്ഥ, ഭൗതികമായോ ആത്മീയമായോ ഏതർത്ഥത്തിലും ഖുർആൻ ഗുണമല്ലാത്തൊരവസ്ഥയിലേക്ക് അതിന്റെ ബർക്കത്തുകളൊക്കെ തടയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വന്ന് എന്തുകൊണ്ട്? നന്മ കൽപ്പിക്കുന്നില്ല, തിന്മ വിരോധിക്കുന്നില്ല. ആ സ്വഭാവം നമ്മുടെ സമുദായത്തിന് ഉയർന്നു പോയിരിക്കുന്നു. തെറ്റ് ചെയ്യുന്നവൻ അങ്ങനെ ചെയ്യും. അവന്റെ ഒപ്പം പോയി ഇരുന്നിട്ട് കൂടാനും വർത്താനം പറയാനും നിസ്കരിക്കുന്നവനിക്ക് യാതൊരു മടിയില്ല. നിസ്കാരം കഴിഞ്ഞാൽ ഇവന് ചെല്ലുന്ന അവിടേക്ക് തന്നെയാ ചീട്ട് കളിക്കുന്നവന്റെ ഒപ്പം, കഞ്ചാവടിക്കുന്നവന്റെ ഒപ്പം, അല്ലെങ്കിൽ കാരമ്പോർഡ് കളിക്കുന്നതിൻ്റെ ഒപ്പം നിസ്കരിക്കുന്നവൻ ചെന്നിരിക്കാൻ ഒരു മടിയില്ല. കാരണം അത്ര സൗഹൃദമാണ്. ഇതൊക്കെ മതസൗഹാർദ്ദമല്ലേ, സുഹൃത്തുക്കളല്ലേ. ഇതാണ് ഈ പറഞ്ഞ ശാപം. പിന്നെ ഖുർആൻ കൊണ്ട് നമുക്ക് ഗുണം കിട്ടൂല. തിന്മയെ തിന്മയായി കാണാനും അതിനെ വെറുക്കാനുള്ള ഒരു മനസ്സെങ്കിലും നമുക്കില്ലാതെ വരുന്ന പക്ഷം പിന്നെ ഖുർആനിന്റെ ബർക്കത്ത് നമുക്ക് കിട്ടൂല. നമ്മുടെ സമുദായത്തിന് അതിന്റെ ഗുണം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ സമുദായത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും നല്ല ഗുണമാണ് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നത്. ആരൊക്കെ ഇഷ്ടപ്പെടാതിരുന്നാലും അതൊരു ഈ സമൂഹത്തിൽ ഉണ്ടെങ്കിലേ അള്ളാന്റെ ശാപം നമുക്ക് വരാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ഗുണം നമ്മൾ ഏറ്റെടുക്കുക തന്നെ വേണം. അതില്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ മയക്കുമരുന്നും മദ്യപാനവും വൃത്തികേടുകളൊക്കെ നമ്മുടെ സമുദായത്തിൽ വ്യാപകമായത്. എന്തുകൊണ്ടാ? നമ്മുടെ മുമ്പിൽ വെച്ച് ചെയ്താൽ പോലും നമ്മളത് അത് ശരിയല്ല കേട്ടോ, നീ ചെയ്യരുത് കേട്ടോ എന്നൊരു കാരണവരും പറയൂല, ഒരു മൂലയിലും പറയൂല, ഒരു വയസ്സനും പറയൂല. കാരണം അവനെ പറഞ്ഞിട്ട് വെറുതെ അവന്റെ ശത്രുതയും കൂടി വാങ്ങിയെടുക്കാൻ നിൽക്കണം എന്തിനാ? പറഞ്ഞാൽ തെറ്റും, പറഞ്ഞാൽ അവൻ തെറ്റും, പറഞ്ഞില്ലെങ്കിൽ അള്ള തെറ്റും. ഇവിടെ നമ്മളുടെ പ്രശ്നം, നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം പല. അവന്റെ തെറ്റ് തെറ്റാണെന്ന് അവനോട് പറഞ്ഞാൽ അവൻ തെറ്റും, പറഞ്ഞില്ലെങ്കിൽ അള്ള തെറ്റും. സ്വാഭാവികമായി ഞാൻ തിരഞ്ഞെടുക്കാറുള്ള അവൻ തെറ്റിക്കോട്ടെ, അള്ള തെറ്റാതിരുന്നാൽ മതി എന്നാ ഞാൻ തിരഞ്ഞെടുക്കാറുള്ളത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ശത്രുക്കളാണ്. എല്ലാ നാട്ടിലും ഉണ്ട്. ജോലി ചെയ്ത നാടുകളിലൊക്കെ എനിക്ക് കുറേ ശത്രുക്കളുണ്ട്. കാരണം ചിലപ്പോ മുഖത്തോക്കി പറയേണ്ടി വരും. ചില പടക്കൂസുകൾക്ക് പരസ്യമായിട്ടൊന്നും പറഞ്ഞാൽ തീരില്ല. അങ്ങനത്തെ മന്ദബുദ്ധികൾ ഒരുപാടുണ്ടാവും. അപ്പൊ അവരോട് മുഖത്തോക്കി പറയേണ്ടി വരും. അപ്പൊ അതോടുകൂടി അവർ തെറ്റും. ഇതെന്റെ അനുഭവമാണ്. ഒരുപാട് മാറ്റി ആദ്യമായിട്ട് മാറ്റി നിൽക്കില്ലല്ലോ. എന്റെ അനുഭവമാണ്. പറഞ്ഞാൽ അവർ തെറ്റും, പറഞ്ഞില്ലെങ്കിൽ അള്ള തെറ്റും. അപ്പൊ നമുക്ക് അള്ള തെറ്റാൻ പാടില്ല. അപ്പൊ അവൻ തെറ്റിക്കോട്ടെ, അവന്റെ കീഴിലല്ല നമ്മൾ ജീവിക്കുന്നത്, അവനെ കണ്ടിട്ടല്ല അവൻ നമ്മളെ പടച്ചത്. അതുകൊണ്ട് തെറ്റ് തെറ്റാണെന്ന് പഠിപ്പിക്കാനും തിന്മ തിന്മയാണെന്ന് ബോധ്യപ്പെടുത്താനും കഴിയണം. അള്ളാന്റെ റസൂല് പറയുന്നത് കാണാം, ഇന്നല്ലാഹ തആല യസ്അലുൽ അബ്ദ യൗമൽ ഖിയാമ. നാളെ അന്ത്യനാളിൽ ഒരു മോലിയരോട് അള്ളാഹു തആല ചോദിക്കും. അള്ളാഹു തആല അവനോട് മാ മനഅക ഇത് റായിത്താൽ മുങ്കറാൻ തുങ്കിറഹു, തിന്മ കണ്ടിട്ട് നീ എന്താണോ തടയാതിരുന്നത്, എന്തുകൊണ്ടാണ് നീ അത് പറഞ്ഞു കൊടുക്കാതിരുന്നത് എന്ന് ഒരാളോട് അള്ളാഹു തആല ചോദിക്കും. കാല, അവൻ പറയും, വസിത്തു ബിക, അള്ളാഹുവേ എനിക്ക് നിന്നെപ്പറ്റി നല്ല ഉറപ്പുണ്ടായിരുന്നു, ഞാൻ ഈമാനില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഫറക്തു നാസ, ജനങ്ങളെ പേടിച്ചിട്ടാണ് തമ്പുരാനെ പറയാതിരുന്നത്. പറഞ്ഞാൽ അവരും ഞാനുമായിട്ട് തെറ്റും, പിന്നെ അവരിൽ നിന്ന് കിട്ടുന്നത് മുടങ്ങും, അവരെന്തെങ്കിലും തരുന്നത് മുടങ്ങും, അവരെന്തെങ്കിലും സഹായമൊക്കെ കിട്ടുന്നതൊക്കെ മുടങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ അവരെ കാണുമ്പോൾ തിരിച്ചു കൊടുക്കേണ്ടി വന്നതാണ് പഠിച്ചോനെ, അല്ലാണ്ട് അവർ ചെയ്യുന്ന തെറ്റെനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല എന്നൊരു മനുഷ്യൻ പറയും എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്ന ഹദീസ് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തിഹാദുൽ ഇമാം ദുബൈരി അതിന്റെ 8-ാം വാള്യം 15-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഇതാ ഇന്ന് ലോകം പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റൂല. എന്നാ പൊതുവായി പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ടോ? അതൊക്കെ എന്നോ ഉയർത്തപ്പെട്ടു പോയി. ആ നിലയ്ക്ക് ചിന്തിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുന്ന സ്വഭാവങ്ങളില്ലാത്ത ഒരു വിഭാഗമായി നമ്മൾ മാറിയതിന്റെ ഫലമാണ് ഫലസ്തീനിലായാലും UP-യിലായാലും ഗുജറാത്തിലായാലും എല്ലാ നാട്ടിലും ലോകത്ത് മുഴുവൻ മുസ്ലിമുകൾ ഇന്ന് അനുഭവിക്കുന്നത് വഹിയിന്റെ ബർക്കത്ത് തടയപ്പെട്ടു പോയി. നമ്മളൊരു ശപിക്കപ്പെട്ട വിഭാഗമായി പോയതിന്റെ ഫലമാണ്. നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം നമ്മൾ ചെയ്യുന്നില്ല. അല്ലാഹു തആല നമ്മളെ നിയോഗിച്ചപ്പോ പരിശുദ്ധ ഖുർആനിൽ പണ്ട് പറഞ്ഞൊരു ഉത്തരവാദിത്തമുണ്ട്, ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. നമ്മൾ ഒരുപാട് കേട്ടതാണ്. അല്ലാഹു തആല മലക്കുകളോട് പറഞ്ഞു, അല്ലാഹുവേ ഞാൻ അള്ളാഹു മലക്കുകളോട് പറഞ്ഞു, മലക്കുകളെ ഞാൻ ഭൂമിയിലേക്ക് ഒരു ഖലീഫയെ അയക്കാൻ പോകുന്നുണ്ട്. ആ ഖലീഫയെ അയക്കുന്നതിനെതിരിലാണ് മലക്കുകൾ നിന്നത്. എന്തിനാ പഠിച്ചോനെ നാട്ടിൽ ചെന്നിട്ട് ലോകത്തിന് പുതിയ തലമുറയെ അയച്ചിട്ട് അവരവിടെ ചെന്നിട്ട് കലാപമുണ്ടാക്കുന്ന, തമ്മിത്തല്ലുന്ന, കൊല്ലുന്ന പാപികളായ ഒരു വിഭാഗത്തെ എന്തിനാണ് നീ ലോകത്തേക്ക് ഭൂമിയിലേക്ക് അയക്കുന്നത് എന്ന് മലക്കുകൾ പറഞ്ഞപ്പോ അള്ളാഹു തആല പറഞ്ഞു, ഇന്നി അഅലമു മാ ലാ തഅലമുൻ, നിങ്ങൾ അറിയാത്ത പലതും എനിക്കറിയാം എന്ന് പറഞ്ഞ് അള്ളാഹു നിയോഗിച്ച ഖലീഫമാരാണ് നമ്മൾ. എന്താണ് ഈ ഖലീഫ? അത് അള്ളാഹുവിന്റെ പ്രവാചകൻ വിവരിച്ചു തന്നിട്ടുണ്ട് നമുക്ക്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് കാണാം, മൻ അമറ ബിൽ മഅറൂഫ് വനഹ അനിൽ മുങ്കർ, വല്ലവനും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്താൽ, നന്മ കണ്ടപ്പോ നന്മയെ പ്രോത്സാഹിപ്പിക്കുകയും തിന്മ കണ്ടപ്പോ അത് ശരിയല്ല, അത് തിന്മയാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ, അതിനെ നിരോധിക്കുകയും ചെയ്താൽ, കാന ഖലീഫത്തല്ലാഹി ഫീ അർളിഹി, അള്ളാഹുവിന്റെ ഭൂമിയിൽ അവൻ അള്ളാഹുവിന്റെ ഖലീഫയായി. അപ്പോഴേ ഖലീഫയാവുള്ളൂ. നമ്മുടെ ഉത്തരവാദിത്തമാണത്.
നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും എന്ന് നമ്മൾ ഇല്ലാതെ ചെയ്യുന്നുവോ, നമ്മൾ ഉപേക്ഷിക്കുന്നുവോ, അന്ന് നമ്മൾ അള്ളാന്റെ ഖലീഫ അല്ലാതാവും. നമ്മൾ അള്ളാന്റെ ഖലീഫയാവണമെങ്കിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. എന്ന് മാത്രമല്ല, വ ഖലീഫത്ത റസൂലിഹി വ ഖലീഫത്ത കിതാബിഹി, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവർ അള്ളാഹുവിന്റെ ഖലീഫയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഖലീഫയാണ്, അള്ളാഹുവിന്റെ കിതാബിന്റെ ഖലീഫയാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത് കാണാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ സ്വഭാവത്തിലേക്ക് വരണം. അതാണ് ഖുർആൻ അവതരിച്ച മാസത്തിൽ നമ്മുടെ ഉത്തരവാദിത്തം. അല്ലാണ്ട് ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊന്തി വെച്ചിട്ടുണ്ട്, അപ്പം തന്നാ ഇപ്പൊ പാടാ, ചക്കര തന്നാ നാളെ പാടാ എന്നൊക്കെ ഒരു പാട്ട് ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചിരുന്നു. ആരും ചക്കരയും തന്നിട്ടില്ല, ഇതുവരെ ആ പാട്ട് എനിക്ക് പാടേണ്ടിയും വന്നിട്ടില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. ഖുർആൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിരുന്നു കൊണ്ടൊരു കാര്യമില്ല. ആ ഖുർആൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. അംറു ബിൽ മഅറൂഫ് നഹീനൽ മുൻകർ ബി അഖദിൽ വുജൂഹ്, ഏറ്റവും ശക്തമായിട്ട് എന്നാണ് ഇമാം കഫാല് ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു. മറ്റ് സമുദായക്കാരും നന്മ കൽപ്പിച്ചിട്ടുണ്ട്, തിന്മ വിരോധിച്ചിട്ടുണ്ട് ചിലപ്പോഴൊക്കെ, പക്ഷെ ശക്തി ഉണ്ടായിരുന്നില്ല. നമ്മളെ പറ്റൂല, ശക്തമായിട്ട് തന്നെ ആവണം, ഗൗരവത്തോടു കൂടെ തന്നെ ആവണം. ഒരു വിട്ടുവീഴ്ച ആ വിഷയത്തിൽ പറ്റൂല. അള്ളാന്റെ റസൂല് പ്രസംഗിക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂല് പ്രസംഗിക്കുമ്പോ റസൂലുള്ളാഹി തങ്ങളുടെ പ്രസംഗത്തിന്റെ ശൈലി കഅന്നഹു മുൻദിറു ജയ്ഷു. റസൂലുള്ളാഹി തങ്ങൾ പ്രസംഗിക്കുമ്പോ സമാധാനത്തോട് പ്രസംഗിക്കുന്ന ഒരാളായിരുന്നില്ല. യുദ്ധരംഗത്ത് സൈന്യത്തിന് നിർദ്ദേശം കൊടുക്കുന്ന ഒരു പട്ടാള തലവന്റെ ഗൗരവത്തോടു കൂടെയാണ് അള്ളാഹുവിന്റെ റസൂല് പ്രസംഗിച്ചിരുന്നത്. ഒരാൾ സമാധാനത്തോട് ഇങ്ങനെ അഴകുഴമ്പം പ്രസംഗം റസൂലൊന്നും നടത്താറില്ല. എപ്പോഴും ഗൗരവത്തിനാ റസൂലുള്ള പ്രസംഗിക്കുക. അത് ആളുകളോടുള്ള വിരോധം കൊണ്ടല്ല, ആരോടെങ്കിലും വ്യക്തി വിരോധം കൊണ്ടല്ല, അത് പ്രസംഗത്തിന്റെ ശൈലിയാണ്, ഉത്തരവാദിത്ത ബോധത്തിന്റെ ഗൗരവമാണ്. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയായിരുന്നു ജനങ്ങളോട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. ബിആഖദിൽ വുജൂഹ്, ഏറ്റവും ശക്തമായി തന്നെ നമ്മൾ ആ കാര്യം ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ തീർച്ചയായും അള്ളാഹുവിന്റെ ദീനുമായിട്ട് അകലും. അള്ളാഹിന്റെ റഹ്മത്ത് നമുക്ക് കിട്ടൂല, അള്ളാഹിന്റെ മഗ്ഫിറത്ത് കിട്ടൂല. മറിച്ച് ലുഇനല്ലദീന കഫറു മിൻ ബനി ഇസ്രായീല, ശപിക്കപ്പെട്ട വിഭാഗമായി നമ്മൾ മാറാൻ അത് ഇടവരിക തന്നെ ചെയ്യും. നമ്മൾ സൂക്ഷിക്കുക. അതുകൊണ്ട് ഇത് ഉത്തരവാദിത്തമാണ്, നമ്മൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. ലാ യസ്തവിൽ ഖായിദൂന മിനൽ മുഅ്മിനീന ഗൈറു ഉലിൽ ദറരി. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അധ്വാനിക്കാതെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ കർത്തവ്യം നിർവഹിക്കാത്തവനും വൽ മുജാഹിദൂന ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിർവഹിക്കുന്നവനും തമ്മിൽ ഒരിക്കലും സമമാകില്ലെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരാവണം.
നമ്മൾ വെറുതെ ഇരിക്കുന്നവരാവരുത്, മടിയന്മാരാകരുത്. ഈ സമുദായം പാപികളെ കൊണ്ട്, ദോഷികളെ കൊണ്ട്, തമ്മാടികളെ കൊണ്ട് നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, നമ്മുടെ ഭാര്യയെ നിസ്കരിപ്പിക്കുക ഒന്നാമതായി തുടങ്ങേണ്ടത് അവിടെയാണ്. ഭർത്താവിന്റെ ബാധ്യത കു അൻഫുസക്കും വഅഹ്ലീകും നാറ. ഭാര്യയോട് നിസ്കരിക്കാൻ പറയാൻ, ഭാര്യയോട് നോമ്പ് നോൽക്കാൻ പറയാൻ വാപ്പാക്ക് ധൈര്യമില്ലാത്തൊരു കാലം, ഭർത്താവിന് ധൈര്യമില്ലാത്ത കാലം. എന്നിട്ട് ആ വാപ്പയും ആ പിതാവാണ് പള്ളിയിൽ വന്നിട്ട് മറ്റുള്ളവരെയൊക്കെ ഇസ്ലാം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, നമ്മുടെ ഭാര്യ നോമ്പ് നോൽക്കുന്നുണ്ടോ? നമ്മുടെ ഭാര്യ നിസ്കരിക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ നോമ്പ് നോൽക്കുന്നുണ്ടോ? അവിടെയൊന്നും ഇസ്ലാം കൊണ്ടുവരാൻ കഴിയാത്ത നമ്മൾ പള്ളിയിൽ വന്നിട്ട് ഒരു തൊപ്പിയെടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് മുസ്ലിമാകുക, നമ്മളങ്ങോട്ട് ഇസ്ലാമിന്റെ ഉറകളാകുക. ഒരിക്കലും നടക്കൂല കൂട്ടരെ. കുടുംബത്തിൽ നിന്ന് തുടങ്ങണം ഇസ്ലാം. എന്നിട്ട് നമ്മൾ അള്ളാഹിനോട് പറയണം, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ എന്നിട്ട് പറയണം. ആ ഉത്തരവാദിത്വം നിർവഹിക്കാതെ വെറും വാചോടാപങ്ങളിലും കാട്ടിക്കൂട്ടലുകളിലുമാണ് ഇസ്ലാം എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാളും വലിയ വിഡ്ഢികൾ ലോകത്തില്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ സമുദായം ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളും ഒക്കെ കടന്നു വന്നത് നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലമാണ്, നമ്മുടെ തോന്നിയാസത്തിന്റെ ഫലമാണ്, നമ്മളിൽ ഇസ്ലാം ഇല്ലാതായതിന്റെ ഫലമാണ്. അതുകൊണ്ട് ഈ റമളാനിന്റെ അവസാനത്തെ പത്തിത സമാഗതമാകുകയാണ്. അത് നമ്മളോട് വട പറയാൻ പോവുകയാണ്. വാഹിറുഹു ഇത്തുക്കും മിനന്നാർ. അതിന്റെ അവസാനത്തെ 10 നരകത്തിൽ നിന്ന് നരക പാപികളെ മോചിപ്പിക്കുന്ന 10 നമ്മൾ ഇത്തുക്കിനെ, ആ മോചനത്തെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. നമ്മൾ സ്വയം നന്നാവുകയും നമ്മുടെ കുടുംബത്തിൽ ഇസ്ലാം ഉണ്ടാക്കുകയും ചെയ്യണം. നമ്മുടെ കുടുംബത്തിൽ മുസ്ലിമീങ്ങൾ ഉണ്ടാവണം. നമ്മുടെ ഭാര്യ തോന്നിയ പോലെ ജീവിക്കുക, നമ്മുടെ മക്കൾ തോന്നിയ പോലെ ജീവിക്കുക. എന്നിട്ട് നമ്മൾ ഇസ്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏത് സ്വർഗത്തിൽ പോകാനാണ് നമുക്ക്? നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുക. അങ്ങനെ കുടുംബങ്ങൾ നേരായാൽ ഈ മഹല്ല് നേരാവും. ഈ മഹല്ലിലെ മുസ്ലിമീങ്ങൾ നന്നായാൽ ഈ രാജ്യത്തെ മറ്റുള്ള മതക്കാരും നന്നാവും. സദാചാര ബോധമുണ്ടാവും, ധാർമ്മികതയുണ്ടാവും. അങ്ങനെയാണ് ലോകം നന്നാവുക എന്ന് പറയുന്നത്. അല്ലാതെ ലോകമൊക്കെ നന്നാവട്ടെ എന്നിട്ട് ഞാനും എൻ്റെ കെട്ടിയോളും മക്കളും നന്നാവാ എന്ന് വിചാരിച്ചാൽ ലോകത്ത് ചരിത്രത്തിൽ ഇന്നേ വരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കുകയുമില്ല. അത് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ കുടുംബത്തിൽ നിന്ന് തുടങ്ങുക. ഈ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന അവസാനത്തെ 10, അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് നമ്മൾ വേണ്ടത്. അള്ളാഹുവിന്റെ റസൂല് അവസാനത്തെ 10 ആയാൽ വശദ്ദൽ മിഅ്സറ, മുണ്ട് മുറുക്കി ഉടുക്കുമെന്നൊരു പ്രയോഗമുണ്ട്. അരമുണ്ട് മുറുക്കി ഉടുക്കുമായിരുന്നു റസൂലുള്ളാഹി തങ്ങള്. ഇനി അങ്ങ് ഒരുക്കമാണ്. ആദ്യത്തെ പത്തും രണ്ടാമത്തെ പത്തും പോലെയല്ല ഇനിയുള്ള 10 കഠിനാധ്വാനത്തിന്റെ പത്തായിട്ടാണ് റസൂലുള്ള ഉപയോഗപ്പെടുത്തിയിരുന്നത്. രാവും പകലുമില്ലാത്ത ഇബാദത്താണ് അവസാനത്തെ പത്തില് റസൂലുള്ളാഹി തങ്ങളുടെ പതിവ്. അതുകൊണ്ട് ഇനിയെങ്കിലും ആ തറാവീഹ് നഷ്ടപ്പെടുത്തിയവർ, നമസ്കാരം നഷ്ടപ്പെടുത്തിയവർ, നോമ്പ് നഷ്ടപ്പെടുത്തിയവർ, ഇസ്തിഗ്ഫാർ നഷ്ടപ്പെടുത്തിയവർ, റഹ്മത്തിന്റെ പത്തും മഗ്ഫിറത്തിന്റെ പത്തും നഷ്ടപ്പെടുത്തിയ പാപികൾ ഇപ്പോഴെങ്കിലും അള്ളാഹുവിലേക്ക് മടങ്ങുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, പടച്ച തമ്പുരാനിലേക്ക് മടങ്ങുക, നമസ്കാരത്തിലേക്ക് മടങ്ങുക. ഈ അവസാനത്തെ പത്തെങ്കിലും ധന്യമാക്കി ഈ റമദാനിനെ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമദാനാക്കി യാത്രയയക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലിദീനാ വലി ഉമ്മഹാത്തിനാ വലി അസാതീദിനാ വലി മശായിഖിനാ വലി അഖാരിബിനാ വലി അഹ്ബാബിനാ വലിമൻ അഹബ്ബനാ വലിമൻ ദുഫിനു ഫീ മഖാബിരിനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.